രണ്ടായിരത്തി പത്തൊമ്പതിൽ ആന്ധ്രാപ്രദേശിലേക്ക് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വളരെ രസകരവും കൗതുകകരവുമായിട്ടുള്ളൊരു ഫലമാണ്. അന്ന് നൂറ്റി അൻപത്തി ഒന്ന് സീറ്റുകൾ നേടിയിട്ട് വൈ എസ് ആർ കോൺഗ്രസ്, ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ കോൺഗ്രസ് അധികാരത്തിലേക്കെത്തി. തെലുങ്ക് ദേശം പാർട്ടിയായിട്ടുള്ള, അതായത് നമ്മുടെ ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പി ഇരുപത്തിമൂന്ന് സീറ്റുകൾ നേടി. അന്ന് പവൻ കല്യാണിന്റെ പാർട്ടി ഒരു സീറ്റിലോ മറ്റോ മത്സരിച്ചു. അദ്ദേഹം ഒരു സീറ്റിൽ തന്നെ വിജയിക്കുകയും ചെയ്തു അദ്ദേഹത്തിന്റെ പാർട്ടി. ഭാരതീയ ജനതാ പാർട്ടി മത്സരിച്ചുവെങ്കിലും എനിക്ക് തോന്നുന്നു ഏതാണ്ട് എല്ലാ സീറ്റുകളിലും മത്സരിച്ചു, പക്ഷെ ഒരു സീറ്റ് പോലും കിട്ടിയില്ല. കോൺഗ്രസ് മത്സരിച്ചു, സീറ്റൊന്നും കിട്ടിയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മത്സരിച്ചു, സീറ്റൊന്നും കിട്ടിയില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് റെക്കോർഡ് വിജയം നേടിയിട്ട് കേന്ദ്ര ഭരണം നരേന്ദ്രമോദി സർക്കാർ പിടിച്ചെടുക്കുന്നത്. അപ്പൊ അതേ വർഷം തന്നെ നടന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലമാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. ഇനി പറയാൻ പോകുന്നത് ഇപ്പോൾ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെക്കുറിച്ചാണ്. വൈ എസ് ആർ കോൺഗ്രസ് അവിടെ നിലം പൊത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതേ സമയത്ത് തന്നെ ടി ഡി പി, ഇപ്പോ ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടി നൂറ്റി മുപ്പത്തിയഞ്ച് സീറ്റുകളും അതുപോലെ നമ്മുടെ പവൻ കല്യാണിന്റെ ജനസേന പാർട്ടി ഇരുപത്തൊന്ന് സീറ്റുകളും ബി ജെ പി എട്ട് സീറ്റുകളും വൈ എസ് ആർ കോൺഗ്രസ് പതിനൊന്ന് സീറ്റുകളുമാണ് തെരഞ്ഞെടുപ്പിൽ നേടിയത്. ഈ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ എന്ന് പറയുന്ന സഖ്യമായിട്ടാണ് ടി ഡി പി മത്സരിക്കുന്നത്. അതായത് T D P, Janasena party, B J P എന്നിവർ ഒന്നിച്ചാണ് അവിടെ മത്സരിച്ചത്. ആ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി ബി ജെ പി എട്ട് സീറ്റുകൾ ആന്ധ്രാപ്രദേശിൽ നേടി. അതുപോലെ മത്സരിച്ച എല്ലാ സീറ്റുകളിലും ജനസേന പാർട്ടി വിജയിക്കുകയുണ്ടായി. ഇരുപത്തൊന്ന് സീറ്റുകളും അവർക്ക് കിട്ടി. നൂറ്റി മുപ്പത്തിയഞ്ച് സീറ്റുകൾ ടി ഡി പിക്കും ലഭിക്കുകയുണ്ടായി. അങ്ങനെ ബി ജെ പിയും കൂടി ചേർന്നുകൊണ്ടാണ് ആന്ധ്രാപ്രദേശിൽ ഗവൺമെന്റ് ഉണ്ടാക്കാനായി പോകുന്നത്. അപ്പൊ ഇതൊരു വലിയ വിജയമാണ്. കാരണം ഈ ബി ജെ പിക്ക് സൗത്ത് ഇന്ത്യയിൽ കാര്യമായ സ്വാധീനമില്ല എന്ന ആക്ഷേപങ്ങൾ ഉയരുന്നതിനിടെയാണ് തെലങ്കാനയിലും ഇപ്പോഴുള്ള ആന്ധ്രാപ്രദേശിലും ബി ജെ പി ശക്തമായി വളരാൻ തുടങ്ങിയിരിക്കുന്നത്. ഇവിടെ വേറൊരു കാര്യം ചൂണ്ടിക്കാണിക്കാനുള്ളത്, ജനസേന പാർട്ടി വളരെ വ്യക്തമായും തന്നെ പറഞ്ഞിട്ടുണ്ട് ബി ജെ പിക്കൊപ്പമാണ് അല്ലെങ്കിൽ എൻ ഡി എക്കൊപ്പം അടിയുറച്ചു നിൽക്കുമെന്ന്. അതോടൊപ്പം തന്നെ ടി ഡി പിയും ചന്ദ്രബാബു നായിഡുവും ഒരു തർക്കവുമില്ലാതെ പറഞ്ഞിട്ടുണ്ട് എൻ ഡി എക്കൊപ്പം അടിയുറച്ചു നിൽക്കും, എൻ ഡി എ ആയി മത്സരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ വിജയം കരസ്ഥമാക്കിയിരിക്കുന്നത് എന്ന്. ഇനി ഒഡീഷയിലെ കാര്യം വന്നു കഴിഞ്ഞാൽ odisha ഏകദേശം ഇരുപത്തിനാല് വർഷത്തോളം ബിജു ജനതാദളിന്റെ കൈകളിലിരുന്ന ഒരു സംസ്ഥാനമാണ്. നവീൻ പട്നായിക് എന്ന് പറയുന്ന നേതാവിന്റെ കൈകളിലിരുന്ന ഒരു സംസ്ഥാനമാണ്. അവിടെ ബി ജെ പിയുടെ വൻ കുതിപ്പ് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ബിജു ജനതാദൾ അവിടെ ദുർബലപ്പെട്ടിട്ടൊന്നുമില്ല, അവരിപ്പോഴും ശക്തമായ ഒരു പാർട്ടിയാണ്. പക്ഷെ എന്നിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിച്ചെടുക്കാൻ ബി ജെ പിക്ക് സാധിച്ചു എന്നുള്ളതാണ്. എഴുപത്തിയെട്ട് സീറ്റുകളിലാണ് ഒഡീഷയിൽ ബി ജെ പി ജയിച്ചത്. അൻപത്തിയൊന്ന് സീറ്റുകളിൽ ബിജു ജനതാദളും പതിനാല് സീറ്റുകളിൽ കോൺഗ്രസും ഒരെണ്ണത്തിൽ സി പി ഐ എമ്മും അവിടെ വിജയിച്ചിട്ടുണ്ട്. അതിൽ എഴുപത്തെട്ട് സീറ്റുകൾ നേടി കേവല ഭൂരിപക്ഷമുള്ള ബി ജെ പി അവിടെ സർക്കാരുണ്ടാക്കും. ഇരുപത്തിനാല് വർഷത്തെ ബിജു ജനതാദളിന്റെ അപ്രമാദിത്വത്തിനാണ് ബി ജെ പി അന്ത്യം കുറിച്ചത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം തന്നെ രണ്ട് സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടന്നു. രണ്ടിടത്തും ബി ജെ പി അധികാരത്തിലെത്തുകയാണ്. ഒഡീഷയിൽ ബി ജെ പി തനിച്ച് അധികാരത്തിലെത്തുന്നുണ്ടെങ്കിൽ ആന്ധ്രാപ്രദേശിൽ എൻ ഡി എ ആണ് അധികാരത്തിലെത്തുന്നത്. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ രണ്ട് സംസ്ഥാനങ്ങൾ കൂടി ബി ജെ പിയുടെ പോക്കറ്റിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം ബോധപൂർവം പലരും ചർച്ച പോലും ചെയ്യുന്നില്ല എന്നുള്ളത് തീർച്ചയായിട്ടും അത് ബി ജെ പി എങ്ങനെയെങ്കിലുമൊക്കെ വീണ് കാണുമ്പോൾ കിട്ടുന്ന സന്തോഷം കൊണ്ടാണ്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ സന്തോഷം ഇപ്പോൾ അവർക്ക് പത്തറുപത് സീറ്റ് ലോകസഭയിൽ കുറഞ്ഞതുകൊണ്ട് ഈ വിജയങ്ങളെക്കുറിച്ച് പറയാതിരുന്ന് ആ പരാജയത്തെക്കുറിച്ച് സംസാരിക്കാം എന്നുള്ളതാണ് പലരുടെയും ധാരണ. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ബി ജെ പി വളരുന്നു എന്നുള്ള കാര്യം ഇവർ കാണുന്നില്ല. ഇപ്പോൾ ഉത്തരേന്ത്യയിൽ അവർക്ക് കുറച്ച് സീറ്റുകൾ പോയെങ്കിൽ ഇപ്പോൾ ഇതാ ഒരു സ്റ്റേറ്റ് ഇരുപത്തിനാല് വർഷത്തിന് ശേഷം അവർ പിടിച്ചെടുത്തിരിക്കുന്നു. മറ്റൊരിടത്ത് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് എട്ട് സീറ്റുകൾ നേടിയിരിക്കുന്നു, ഭരണത്തിന്റെ ഭാഗമാവുന്നു. എൻ ഡി എയിൽ പുതിയ പ്രധാനപ്പെട്ട രണ്ട് കക്ഷികളെ കൊണ്ടുവന്നിരിക്കുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ ബി ജെ പി മറ്റൊരു വശത്ത് വളരുന്ന കാര്യം ഇവരാരും ശ്രദ്ധിക്കുന്നില്ല. ഒരുപക്ഷെ അതാണ് ബി ജെ പിയുടെ വിജയവും. ഇവർ ബി ജെ പിയെ ഒരു സ്ഥലത്ത് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ മറുസ്ഥലത്ത് ബി ജെ പി വലിയ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കും. അത് മനസ്സിലാക്കുമ്പോഴേക്കും അടുത്ത സ്ഥലത്തിലേക്ക് ബി ജെ പി വ്യാപിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇതാണ് അവരുടെ ഒരു വിജയതന്ത്രം എന്ന് പറയുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.